മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
മഹിളാ അസോസിയേഷൻ നടുത്തറ യൂണിറ്റ് സമ്മേളനം അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം ടി ദേവി ഉദ്ഘാടനം ചെയ്തു.
നടുത്തറ സെന്ററിൽ മുതിർന്ന അംഗം ദേവിക പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം യൂണിറ്റ് അംഗം ലൈല ബീവിയുടെ അധ്യക്ഷതയിൽ ഏരിയ കമ്മിറ്റി അംഗം ടി ദേവി ഉദ്ഘാടനം ചെയ്തു.
3 വർഷത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനങ്ങൾ തുടങ്ങാൻ പോവാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള യൂണിറ്റ് സമ്മേളനങ്ങളാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ നടുത്തറ യൂണിറ്റ് സമ്മേളനമാണ് ഇന്നിവിടെ നമ്മൾ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി അതിൻ്റെ ചിട്ടയോടുകൂടെ നമ്മളിവിടെ നിന്ന് കൊണ്ട് നടത്താൻ പോകുന്നത്. നമുക്കറിയാം, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞു പോന്നു, ജനാധിപത്യം, സ്വാതന്ത്ര്യം, സ്ത്രീ വിമോചനം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആണ് നമ്മളുടെ സ്ത്രീ സംഘടനയായിട്ടുള്ള മഹിളാ അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ മുന്നേ ആയിട്ട് ഇതിൻ്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് 1968-കളിൽ മഹിളാ ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയായിട്ടാണ്, മഹിളാ സംഘം എന്നുള്ള ഒരു സംഘടനയായിട്ടാണ് അത് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അത് മഹിളാ ഫെഡറേഷനായി 70-കളിൽ. പിന്നെ അവിടുന്ന് ഇത് ഇങ്ങനെ വിവിധ പേരുകളിൽ ഈ സംഘടന വിവിധ പ്രദേശങ്ങളിൽ ഇങ്ങനെ നിലനിൽക്കുകയാണ്.
Pushpa, Sudha, Vimala, Yashoda, ward member Pradeep, CPIM area committee അംഗം K K Babu, V R Geetha, unit അംഗം ഫാത്തിമ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി P O Shailaja president, Laila B V secretary, Sangeetha treasurer എന്നിവരും Fathima vice president, Ramya joint secretary, Usha, Saranya, Prameetha, Deepa എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തെരഞ്ഞെടുത്തു. VCV news, Kumbalangad.
You are watching VCV News.